ലോകമെമ്പാടും സിനിമകളിലൂടെ പ്രശസ്തനാണ് കിങ് കോങ് എന്ന വമ്പൻ ഗൊറില്ല. കിങ് കോങ് ആദ്യമായി അഭ്രപാളിയിലെത്തിയിട്ട് 80 വർഷം പിന്നിടാൻ പോവുകയാണ്. കിങ് കോങ് എന്ന ആശയം സൃഷ്ടിച്ചത് മെറിയൻ സി കൂപ്പർ എന്ന അമേരിക്കക്കാരനാണ്. ഒരു സൈനികനായിരുന്ന മെറിയന്റെ ജീവിതം എന്നും ഉദ്യോഗ നിമിഷങ്ങൾ നിറഞ്ഞതായിരുന്നു. മിലിറ്ററി കരിയർ തീർന്ന ശേഷം കൂപ്പർ മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിച്ചു. ഒരു റിപ്പോർട്ടർ എന്ന നിലയിലായിരുന്നു ഇത്. ശരിക്കുള്ള മൃഗങ്ങളെ ചിത്രീകരിച്ച് ആ വീഡിയോയിൽ കുറെ കഥാസന്ദർഭങ്ങളൊക്കെ കയറ്റി നാച്ചുറൽ ഡ്രാമ എന്ന പേരിൽ ഇതിലൂടെ കുറെ ചിത്രങ്ങൾ കൂപ്പർ പുറത്തിറക്കി. ഇതിനു വലിയ സ്വീകാര്യത ലഭിച്ചു. ആയിടയ്ക്ക് കുറച്ച് ബബൂൺ കുരങ്ങന്മാരെ കൂപ്പർ കാണാനിടയായി. അതോടെ അദ്ദേഹത്തിന് കുരങ്ങന്മാരിൽ വലിയ താല്പര്യമുണ്ടാകുകയും അവയെ വെച്ച് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ 1930-ൽ കൂപ്പർ മറ്റൊരു വിചിത്ര ജീവിയെക്കുറിച്ച് സുഹൃത്തായ ഡഗ്ലസ് ബർഡാനിൽ നിന്ന് അറിഞ്ഞു. ഇന്തോനേഷ്യയിലുള്ള കൊമോഡോ ഡ്രാഗൺ എന്ന ഭീകരൻ പല്ലിയായിരുന്നു ആ ജീവി. ഇതോടെ കൂപ്പറിന്റെ ചിന്ത വേറെയൊരു വഴിക്ക് പോയി. എന്തുകൊണ്ട് ഒരു പുതിയ കഥ ആലോചിച്ചുകൂടാ? ഭയങ്കരനായ കൊമോഡോ ഡ്രാഗണിനെ എതിർത്തു തോൽപ്പിക്കുന്ന ഒരു അതിഭീകരൻ ഗൊറില്ല. അക്കാലത്ത് പാശ്ചാത്യ ലോകത്ത് ഗൊറില്ലയെ പറ്റി ഒട്ടേറെ മിത്തുകളും അന്ധവിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ കൂപ്പർ ഒരു കഥ മെനഞ്ഞു. ഒരു വിദൂര ദ്വീപിൽ താമസിക്കുന്ന ഒരു വമ്പൻ കൊമോഡോ ഡ്രാഗണും ഗൊറില്ലയും. ഇവ തമ്മിൽ ഒരിക്കൽ പൊരിഞ്ഞ അടി നടക്കുകയും ആ അടിക്കിടെ ഗൊറില്ല പിടിയിലാകുകയും അതിനെ ന്യൂയോർക്കിൽ എത്തിക്കുകയും ചെയ്യും. പിന്നീട് ഈ ഗൊറില്ല അമേരിക്കയിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പ്രധാന ഇതിവൃത്തം. ഈ കഥ നാച്ചുറൽ ഡ്രാമയാക്കാൻ ഒരു സ്പോൺസറെ തപ്പിയെങ്കിലും നടന്നില്ല. കാരണം കൂപ്പറിന്റെ പ്ലാൻ അനുസരിച്ച് ശരിക്കും ഒരു ഗൊറില്ലയെ ആഫ്രിക്കയിൽ നിന്ന് പിടികൂടി അമേരിക്കയിൽ എത്തിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം. ഇതൊക്കെ വലിയ ചെലവുള്ള കാര്യമാണ്. എന്നാൽ ഇതിനിടെ ഒരു സിനിമാ കമ്പനിയിൽ അസിസ്റ്റന്റായി കൂപ്പറിന് ജോലി കിട്ടി. അവിടെ വെച്ചാണ് വിൽസോ ബ്രയാൻ എന്ന ആനിമേറ്ററെ പരിചയപ്പെടുന്നത്. ഇന്നത്തെ കാലത്തെ ആനിമേഷനുമായൊന്നും താരതമ്യപ്പെടുത്താൻ സാധിക്കാത്ത ആനിമേഷൻ പ്രാചീന രൂപമായിരുന്നു അക്കാലത്ത്. കൊമോഡോ ഡ്രാഗണിനു പകരം ദിനോസറുകളെ നേരിടുന്ന ഗൊറില്ല എന്നിങ്ങനെ കൂപ്പർ കഥ മാറ്റി. ദിനോസറിനെയൊക്കെ ഇടിച്ചു തറ പറ്റിക്കണമെങ്കിൽ സാധാരണ ഗൊറില്ലയ്ക്കൊന്നും പറ്റില്ല. പിന്നെ എന്തു ചെയ്യും? എന്തിനും കൂപ്പറിന് പരിഹാരമുണ്ടായിരുന്നു. അങ്ങനെ കഥയിലെ ഗൊറില്ലയ്ക്ക് 12 അടി പൊക്കം ഉടനടി നിശ്ചയിച്ചു. താമസിയാതെ തന്നെ കഥ സിനിമയായി. തന്റെ കഥാപാത്രത്തിന് പേരും കൂപ്പർ നിശ്ചയിച്ചു, കോങ്. ആഫ്രിക്കയിലെ കോങ്കോ എന്ന രാജ്യത്തിന്റെ പേര് ലോപിപ്പിച്ചാണ് ഈ പേര് നൽകിയത്. എന്നാൽ മറ്റൊരു പ്രമുഖ സംവിധായകന്റെ നിർദ്ദേശപ്രകാരം കിങ് എന്നുകൂടി കൂട്ടിച്ചേർത്തു. അങ്ങനെ കൂപ്പറിന്റെ കഥാപാത്രം ജനിച്ചു, കിങ് കോങ്. പിൽക്കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ മൃഗകഥാപാത്രമായി കിങ് കോങ് മാറുമെന്ന് കൂപ്പർ ഒരിക്കലും ചിന്തിച്ചു പോലും കാണില്ല. 1933 മാർച്ച് 12-ന് പുറത്തിറങ്ങിയ കിങ് കോങ് ലോകമെങ്ങും തരംഗം സൃഷ്ടിച്ചു. അക്കാലത്തെ ഏറ്റവും വലിയ പണം വാരിയ പടങ്ങളിൽ ഒന്നാണ് ഈ ചിത്രവും.